Hello friends, നമ്മളെല്ലാവരും അപ്ലൈ ചെയ്ത S S C G D constable notification, അതിൻ്റെ ആപ്ലിക്കേഷൻ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വിൻഡോ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ എഡിറ്റ് ചെയ്യേണ്ടത്, അതാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആണ്. അതായത് S S C G D constable notification നിങ്ങൾ ഓൾറെഡി അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, അതിൻ്റെ ഡേറ്റൊക്കെ കഴിഞ്ഞതാണ്. ആ ഒരു ആപ്ലിക്കേഷൻ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോൾ എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അത് നിശ്ചിത ടൈം മാത്രമേ സമയമുള്ളൂ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് നിങ്ങൾ ചെയ്യണം. അപ്പോൾ ആദ്യം എസ് എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ, ഒഫീഷ്യൽ പോർട്ടലിൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. നമുക്കറിയാം S S C dot N I C dot in എന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾ യൂസർ നെയിമും പാസ്വേഡും ഇവിടെ അടിച്ച് ഈ ഒരു ക്യാപ്ചയും തെറ്റാതെ അടിച്ച് ലോഗിൻ കൊടുക്കുക. ഇപ്പോൾ സൈറ്റ് കുറച്ച് ബിസിയാണ്, കാരണം ഇപ്പോൾ വന്ന അപ്ഡേറ്റ് ആയതുകൊണ്ട് കുറേ പേര് ട്രൈ ചെയ്യുന്നുണ്ട്. ഇന്ന് സാധിച്ചില്ലെങ്കിൽ നാളെ ചെയ്താലും മതി. പക്ഷേ നിങ്ങൾ ഈ കാര്യം എന്തായാലും അറിഞ്ഞിരിക്കുക. അപ്പോൾ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ കാണാം latest notification, application history, modify registration. ഇവിടെ ലേറ്റസ്റ്റ് നോട്ടിഫിക്കേഷനിലാണ് നമ്മുടെ കോൺസ്റ്റബിൾ ജി ഡി മോൾ ഭാഗത്തിൽ വന്നിട്ടുള്ളത്. ഇവിടെ റീ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു റീ അപ്ലൈ ആണ് നിങ്ങൾ കൊടുക്കേണ്ടത്. അതിന് മുന്നേ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ, വൺ ടൈം രജിസ്ട്രേഷനിൽ എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു മോഡിഫൈ രജിസ്ട്രേഷൻ നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾ എഡിറ്റ് ചെയ്യുക. അപ്പോൾ റീ അപ്ലൈ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ലോഡാവുന്നുണ്ട്. നമുക്ക് നാലാം തീയതി മുതൽ ആറാം തീയതി വരെയാണ് എഡിറ്റ് ചെയ്യാൻ സാധിക്കുള്ളൂ. ഇന്നും നാളെയും മറ്റന്നാളും. കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ മൂന്ന് ദിവസം മാത്രമേ സമയമുള്ളൂ. അപ്പോൾ ഇവിടെ കാണാം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ, നിങ്ങളുടെ പേര്, fee status exempted, number of attempt one. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും എഡിറ്റ് ചെയ്യണമെങ്കിൽ മാത്രം നിങ്ങളിത് എഡിറ്റ് ചെയ്താൽ മതി. കാരണം ഇരുന്നൂറ് രൂപ ഫസ്റ്റ് ടൈം നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കും, ഫീസ് ഈടാക്കും. ഈ ഒരു റീ അപ്ലൈ എഡിറ്റ് ചെയ്യുമ്പോൾ ഇരുന്നൂറ് രൂപ നിങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കണം. ഓൾറെഡി നമ്മൾ നൂറ് രൂപ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞു. അതിന് പുറമെയാണ് ഇരുന്നൂറ് രൂപ വരുന്നത്. ഇനി സെക്കൻഡ് ടൈം നിങ്ങൾ റീ അപ്ലൈ കൊടുക്കുകയാണെങ്കിൽ, അതായത് വീണ്ടും നിങ്ങൾ റീ അപ്ലൈ കൊടുക്കുകയാണെങ്കിൽ അഞ്ഞൂറ് രൂപ സെക്കൻഡ് ടൈം ഫീസ് വരും. അപ്പോൾ ശ്രദ്ധിച്ച് കൊടുക്കുക. റീ അപ്ലൈ ഒരു വട്ടം കൊടുക്കണമെങ്കിൽ കൊടുക്കാം, ശ്രദ്ധിച്ച് കൊടുത്താൽ മതി. അപ്പോൾ I declare that I have read, ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു പെട്ടി നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം റീ അപ്ലൈ കൊടുക്കുക. അപ്പോൾ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, this is your first attempt of modifying the application. ഇരുന്നൂറ് രൂപ നിങ്ങളുടെ ഫീസ് ഈടാക്കും. അപ്പോൾ യെസ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ കാണാം. എല്ലാ ഓപ്ഷൻസും എഡിറ്റ് ചെയ്യാൻ സാധിക്കും. നമ്മൾ ഓൾറെഡി അപ്ലൈ ചെയ്യുമ്പോൾ കൊടുത്ത ഓപ്ഷൻസ് പതിനാല് പോയിൻറ്റ് ഒന്നും പിന്നെ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന്, അങ്ങനെ എല്ലാ ഓപ്ഷൻസും നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യം മുതൽ നിങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്യുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ വരിക. നമുക്കിവിടെ എല്ലാം ആദ്യം മുതൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് പ്രത്യേകത. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും എല്ലാം നമുക്കിവിടെ എഡിറ്റ് ചെയ്യാം. അതായത് ഫോട്ടോ, സിഗ്നേച്ചർ, തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ആദ്യം മുതൽ അപ്ലൈ ചെയ്യുന്ന പോലെ എഡിറ്റ് ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മൾ ആപ്ലിക്കേഷൻ അയക്കുന്ന പോലെ പ്രിവ്യൂ കൊടുക്കുക, വീണ്ടും നെക്സ്റ്റ് കൊടുക്കുക, അങ്ങനെ അപ്ലൈ ചെയ്യുക. പിന്നെ ഫീസ് പേയ്മെൻറ്റ്, അതായത് ഫീസിൻ്റെ സെക്ഷൻ വരും. അവിടെ നിങ്ങൾ ഇരുന്നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. അതെല്ലാം ആപ്ലിക്കേഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്, അത് കണ്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്താലും മതി. ഈ ഒരു ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള ടൈം രണ്ട് ദിവസം, അതായത് നാളെ മറ്റന്നാളും, കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ ജനുവരി ആറാം തീയതി ക്ലോസ് ആവും. അപ്പോൾ റീ അപ്ലൈ കൊടുക്കണമെങ്കിൽ മാത്രം കൊടുത്താൽ മതി. ഇരുന്നൂറ് രൂപ പേയ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഈടാക്കുന്നുണ്ട്. സെക്കൻഡ് ടൈം ചെയ്യുമ്പോൾ അഞ്ഞൂറ് രൂപ ഫീസും പിടിക്കും. അപ്പോൾ എല്ലാം കറക്റ്റ് ആണെങ്കിൽ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ വിട്ട് കളയാം. കാരണം ഓൾറെഡി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു, ഇനി നിങ്ങൾ പഠിച്ചു തുടങ്ങേണ്ട ടൈമാണ്. അപ്പോൾ ആപ്ലിക്കേഷൻ അയക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ വീണ്ടും അയയ്ക്കുക. ആപ്ലിക്കേഷൻ ലിങ്ക്, ആപ്ലിക്കേഷൻ വീഡിയോൻ്റെ ലിങ്ക് താഴെ ഞാൻ കൊടുക്കാം, നിങ്ങൾ ചെക്ക് ചെയ്യുക. അത് കണ്ട് നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ അയയ്ക്കുക, രണ്ടാമത് അയയ്ക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് എത്രയും പെട്ടെന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. വീഡിയോ യൂസ്ഫുള്ളായി ഒന്ന് ലൈക്ക് ചെയ്ത് വെക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കുക. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, നമുക്ക് പുതിയൊരു വീഡിയോ കാണാം. ബൈ.